ഫ്രാൻസിസ് യജമാനനെ സേവിക്കുന്നതോ ഭൃത്യനെ സേവിക്കുന്നതോ ഏതാണ് ഉത്തമം? മാടമ്പിയാകാൻ പുറപ്പെട്ട ഫ്രാൻസിസിനോട് ദൈവം ഒരു അശരീരിയായി ചോദിച്ചതാണ്. ഫ്രാൻസിസ് മനസ്സിലാക്കി താൻ ഇതുവരെ സേവിച്ചിരുന്നത് യജമാനന്റെ ഭൃത്യനെയാണ്, യജമാനനെയല്ല. എന്നാൽ ഇന്നു മുതൽ യജമാനനെ സേവിച്ചു തുടങ്ങണം. അങ്ങനെ ഫ്രാൻസിസ് തൻ്റെ ലക്ഷ്യം മാറ്റി യജമാനനെ കണ്ടെത്താൻ ശ്രമിച്ചു. കണ്ടെത്തി, പ്രണയിച്ചു. ഒടുവിൽ ആ യജമാനന്റെ മറ്റൊരു രൂപമായിട്ട് മാറി, രണ്ടാം ക്രിസ്തുവായി. സ്നേഹമുള്ളവരെ, നമ്മൾ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളിനു വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രാൻസിസിന്റെ ജീവിതത്തിലെ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഒന്ന്, ഒരിക്കൽ ഫ്രാൻസിസ് ഇപ്രകാരം പറഞ്ഞു: ഒരു മാലാഖിയെയോ ഒരു പുരോഹിതനെയോ ഒരുമിച്ച് കാണുകയാണെങ്കിൽ ഞാൻ ആദ്യം ചെന്ന് ആ പുരോഹിതന്റെ കരങ്ങൾ ചുംബിക്കും, അതിനുശേഷമേ മാലാഖിയുടെ അടുത്തേക്ക് പോവുകയുള്ളൂ എന്ന്. രണ്ട്, ഫ്രാൻസിസ് ഏതെങ്കിലും ഒരു ദേവാലയത്തെ അകലെ വെച്ച് കണ്ടാൽ തന്നെ അവിടെ മണ്ണിൽ മുട്ടുകുത്തി ചുംബിച്ച് ഇവിടെയും ലോകം മുഴുവനുമുള്ള ദേവാലയങ്ങളിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോ മിശിഹായെ എന്ന പ്രാർത്ഥന ആരംഭിക്കുമായിരുന്നു. മൂന്ന്, ഫ്രാൻസിസിന്റെ ആധ്യാത്മികത പിന്തുടർന്ന് നൂറിലധികം സന്യാസ സഭകൾ രൂപം കൊണ്ടിട്ടുണ്ട്. അതിൽ കൂടുതലും വൈദിക സന്യസ്തരുടെ സഭകളാണ്. പക്ഷേ ഫ്രാൻസിസ് അസീസി ഒരു പുരോഹിതനായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഫ്രാൻസിസ് മാലാഖയേക്കാൾ അധികമായിട്ട് പുരോഹിതരെ ബഹുമാനിച്ചിരുന്നത്? എന്തുകൊണ്ടാണ് ദേവാലയത്തിന് മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിരുന്നത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് സാധ്യതയുണ്ടായിട്ടും ഒരു വൈദികനാകാതിരുന്നത്? ഈ മൂന്നിൻ്റെയും ഉത്തരം ഒന്നേ ഉള്ളൂ. ഫ്രാൻസിസ് അസീസിക്ക് ദിവ്യകാരുണ്യ ഈശോയോടുള്ള അഗാധമായ ഭക്തിയും ആദരവും പ്രണയവും. അദ്ദേഹം പറയുമായിരുന്നു, ഒരു പുരോഹിതനിൽ അദ്ദേഹത്തിൻ്റെ ജീവിത മേന്മകളല്ല, നേരെ മറിച്ച് പാവപ്പെട്ട അദ്ദേഹത്തിൻ്റെ കരങ്ങളിലൂടെ എഴുന്നള്ളി വരുന്ന യേശുവിൻ്റെ ജീവിതമാണ് ഞാൻ കാണുന്നത്. ദേവാലയത്തിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോയുടെ സാന്നിധ്യം ആ ദേവാലയത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങളെയും വിശുദ്ധമാക്കുന്നു. ഒരു പുരോഹിതനാകാനുള്ള കഴിവോ യോഗ്യതയോ എനിക്കില്ല. ഈ മൂന്ന് കാരണങ്ങളാണ് ഫ്രാൻസിസ് അസീസിയെ വലിയവനാക്കുന്നത്. സ്നേഹമുള്ളവരെ, ശരിക്കും ദിവ്യകാരുണ്യം ഒരു വലിയ അത്ഭുതവും വലിയ ഭാഗ്യവുമാണ്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. ഫ്രാൻസിസ് പറയുന്നത് ഇപ്രകാരമാണ്: ദൈവപിതാവിൻ്റെ മടിത്തട്ടിൽ നിന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഉദരത്തിലൂടെ മനുഷ്യാവതാരം ചെയ്ത അതേ ഈശോ തന്നെയാണ് ഒരു വൈദികന്റെ കരങ്ങളിലൂടെ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിലൂടെ വീണ്ടും അവതാരം ചെയ്യുന്നതെന്ന്. ദിവ്യകാരുണ്യത്തിലെ അത്ഭുതമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പവും വീഞ്ഞും മാംസക്കഷ്ണവും ചോരയായി മാറുന്നതാണല്ലോ. എന്നാൽ അതല്ല യഥാർത്ഥ അത്ഭുതം.
ചോരയും മാംസവുമായ ഈശോയുടെ തിരു ഈശോയുടെ ശരീര രക്തങ്ങൾ ഒരപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിലായി മാറുന്നതല്ലേ വലിയ അത്ഭുതം. അപ്പം മാംസമായി മാറുന്നതല്ല, മാംസം അപ്പത്തിൻ്റെ രൂപത്തിലാകുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഈ അത്ഭുതം എല്ലാ ദിവസവും സ്വീകരിക്കാനും ആ അത്ഭുതത്തിന് കാരണക്കാരനാകുവാനുമായി ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്നത് മറ്റൊരു അത്ഭുതമാണ്. അയോഗ്യരെങ്കിലും നമ്മളെ ഈ മഹാഭാഗ്യത്തിനും മഹാ അത്ഭുതത്തിനും ദൈവം എന്നും യോഗ്യരാക്കുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്, നമ്മുടെ യോഗ്യതകളല്ലല്ലോ, ദൈവത്തിൻ്റെ കാരുണ്യമാണ് ഏറ്റവും വലുത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന ദിവ്യകാരുണ്യ ഭക്തി നമ്മുടെ ജീവിതത്തിലേക്കും കൊണ്ടുവരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിന് നമുക്കുണ്ടാകേണ്ടത് അഗാധമായ എളിമയും വിനയവുമാണ്. ദിവ്യകാരുണ്യ ഈശോയെ കൂടുതൽ അടുത്തറിയാൻ, കൂടുതൽ മനസ്സിലാക്കാനും കൂടുതൽ സ്നേഹിക്കാനും ആദരിക്കാനും നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ ഫ്രാൻസിസ് അസീസി അതിനെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കട്ടെ.
അസ്സീസി തൻ വീഥിയിൽ കണ്ടൊരാത്മദീപ്തിയിൽ തെളിഞ്ഞിടാ മാറ്റണേ എന്നെയും ക്രിസ്തുവായി തീർക്കണേ വിശ്വസ്നേഹിയാ. നാഥാ കനിയേണമേ, എന്നെ മാറ്റേണമേ.